ഹലോ, എൻ്റെ പേര് Divyakala. ഞാൻ Mavelikkara പൊന്നേരയിലാണ് താമസിക്കുന്നത്. അമ്മയും കുഞ്ഞും എന്നുള്ള ടീമിനെ കുറിച്ച് ഞാൻ അറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ഞാൻ അവരുടെ ട്വൻറ്റി വൺ ഡേയുടെ പാക്കേജാണ് എടുത്തിരിക്കുന്നത്. അവരുടെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ചാൽ, അവിടുത്തെ ഡോക്ടേഴ്സ് നമ്മളെ കോൾ ചെയ്യും നേരത്തെ, അതായത് നമ്മൾ ക്യാരിങ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ. എന്നിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ അവർ കളക്ട് ചെയ്യും. നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസിനെ കുറിച്ചും പിന്നെ നമുക്ക് എന്തെങ്കിലും അലർജീസ് ഉണ്ടോ, ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. സോ that അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റും മെഡിസിൻസും ആയിരിക്കും അവർ നമുക്ക് പോസ്റ്റ് ഡെലിവറിയിൽ തരുന്നത് ട്രീറ്റ്മെന്റിൽ. എന്നെ ട്രീറ്റ് ചെയ്യാൻ വന്നിരുന്നത് രശ്മി എന്ന് പറഞ്ഞ ചേച്ചിയായിരുന്നു. വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ട്രീറ്റ്മെന്റ് എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഫുൾ ബോഡി ട്രീറ്റ്മെന്റ് ആണ്. നമുക്ക് ഫേഷ്യൽ മസാജ് ഉണ്ടായിരുന്നു, ബോഡി മസാജ് ഉണ്ടായിരുന്നു, ഫേസ് പാക്ക്, പിന്നെ കിഴി, മെഡിസിൻസ്, ലേഹ്യം, തൈലം, അങ്ങനെ ഒരു ഫുൾ ബോഡി ട്രീറ്റ്മെന്റ് ആയിരുന്നു അമ്മയും കുഞ്ഞും ടീമും പ്രൊവൈഡ് ചെയ്തത്. ഞാനും എൻ്റെ ഫാമിലിയും ഈ ട്രീറ്റ്മെന്റിലും ചേച്ചിയുടെ ആ ഒരു സർവീസിലും ഭയങ്കര ഹാപ്പിയും സാറ്റിസ്ഫൈഡുമാണ്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഞാൻ ഈ ടീമിനെ കുറിച്ച് തീർച്ചയായിട്ടും അവരെ സജസ്റ്റ് ചെയ്യും. Thank you. അമ്മയും കുഞ്ഞും.